നമസ്കാരം. സഞ്ചാര സാഹിത്യത്തിൽ മലയാളികളുടെ സ്വകാര്യ അഹങ്കാരമായിരുന്ന എസ്.കെ. പൊറ്റക്കാടിന്റെ ജന്മദിനമായിരുന്നു ഇന്നലെ, മാർച്ച് 14. ഇന്നത്തെ പോലെ യൂട്യൂബേഴ്സും വ്ളോഗേഴ്സും ഒക്കെ വരുന്നതിന് മുമ്പേ മലയാളികൾക്ക് ഓരോ നാടുകളിൽ പോയി അവിടുത്തെ സംസ്കാരവും ജീവിത രീതിയും ഒക്കെ പരിചയപ്പെടുത്തി കൊടുത്ത ഒരു എഴുത്തുകാരൻ. മനോഹരമായിരുന്നു അദ്ദേഹത്തിന്റെ രചനകൾ. സാഹിത്യമായാലും സഞ്ചാര സാഹിത്യമായാലും ചിലതൊക്കെ ഞാൻ വായിച്ചിട്ടുണ്ട്. 1913-ൽ ജനിച്ച പൊറ്റക്കാട് യാത്രകളിൽ നിന്നും കിട്ടുന്ന ജീവിതാനുഭവങ്ങൾ ചേർത്ത് തന്റെ കഥകൾ രചിച്ചു. അദ്ദേഹത്തിന്റെ രചനയായ ഒരു തെരുവിന്റെ കഥയ്ക്ക് 1962-ലെ കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. അദ്ദേഹത്തിന്റെ മറ്റൊരു രചനയായ ഒരു ദേശത്തിന്റെ കഥയ്ക്ക് 1980-ലെ ജ്ഞാനപീഠ അവാർഡും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും ലഭിച്ചു. അദ്ദേഹത്തിന്റെ രചനകൾ സഞ്ചാരത്തെപ്പറ്റി മാത്രമല്ല, മനുഷ്യബന്ധങ്ങളുടെയും അനുഭവങ്ങളുടെയും തുടങ്ങിയ കാലത്തിന്റെയും കഥകളാണ്. തിരഞ്ഞെടുപ്പിൽ മത്സരിച്ച് ജയിച്ച് ലോക്സഭയിലേക്ക് എത്തിയ ചില അപൂർവ സാഹിത്യകാരന്മാരിൽ ഒരാളെന്ന പ്രത്യേകതയും ശ്രീ എസ്.കെ. പൊറ്റക്കാടിനുണ്ട്. 1962-ൽ സുകുമാർ അഴീക്കോടിനെയാണ് അദ്ദേഹം അന്ന് തോൽപ്പിച്ചത്. സഞ്ചാരം ഇഷ്ടപ്പെടുന്ന ഒരാളാണ് ഞാൻ. എസ്.കെ. പൊറ്റക്കാട് എഴുതിയ ചില കൃതികളും ഞാൻ വായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു എഴുത്തുകാരനാണ് ശ്രീ എസ്.കെ. പൊറ്റക്കാട്. ഇനി കുറേ അദ്ദേഹത്തിന്റെ കുറേ കൃതികൾ എനിക്ക് വായിക്കാനുണ്ട്.